ഹായ് നമസ്കാരം, ഞാൻ ജിനേഷ് ചിത്രംപള്ളി.
എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത് നമ്മളെ ഇടുക്കി ജില്ലയിൽ പാമ്പനാർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു 5 കിലോമീറ്റർ മാറിയിട്ട് ഇപ്പോൾ ഞങ്ങളെ ഒരു പ്രോപ്പർട്ടി
നമ്മുടെ സ്വന്തം സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്.
നിൽക്കുന്നത്. അപ്പൊ ഇത് ഏകദേശം ഞങ്ങളിതിപ്പോ ഏകദേശം ഒരു 70 സെന്റ് സ്ഥലമുണ്ട്.
70 സെന്റ് ഉണ്ട്.
അപ്പൊ ഇത് ടൂറിസം മേഖലയ്ക്ക് പറ്റിയ നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. പിന്നെ 70 സെന്റ് മാത്രമല്ല, ബാക്കിയുള്ള നമ്മളെ
ബാക്കി നമ്മുടെ റിലേഷന്റെ അങ്ങനെ മൊത്തം 3 ഏക്കർ.
മൊത്തം ഒരു ഏകദേശം 3 ഏക്കർ സ്ഥലം വരുന്നുണ്ട്. ഇപ്പൊ നമ്മളെ പുറകെ കണ്ടില്ല, നല്ല അടിപൊളി ഒരു വ്യൂ കണ്ടോ? നമുക്ക് നല്ല നല്ല എന്താ പറയാ ടൂറിസം അല്ലേ,
ടൂറിസം മേഖലയ്ക്ക് പറ്റിയ അടിപൊളി സ്ഥലമാണ്. അതായത് റിസോർട്ട് കാര്യങ്ങളെല്ലാം പണിയാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്.
പിന്നെ ഏതാ
ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ അങ്ങ് പീരുമേട് മൊത്തം കാണാം.
പരുന്തമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു 10 കിലോമീറ്റർ മാറിയിട്ടാണ്. നല്ല അടിപൊളി സ്ഥലമാണ്.
പരുന്തുംപാറ മാത്രല്ല, തേക്കടി ഉണ്ട്, അങ്ങനെ ഒരുപാട് ടൂറിസ്റ്റ് സ്ഥലങ്ങളുണ്ട്.
പിന്നെ ഒരുപാട് ടൂറിസ്റ്റ് ആൾക്കാർ വന്ന് സ്റ്റേ ചെയ്യുന്ന സ്ഥലം കൂടിയാണ് ഈ പാമ്പനാർ എന്ന് പറഞ്ഞ സ്ഥലം.
അതെ
അപ്പൊ നിങ്ങൾക്ക് ഈ ടൂറിസം മേഖലയ്ക്കായിട്ട് ആർക്കെങ്കിലൊക്കെ സ്ഥലങ്ങളൊക്കെ എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലേ, അവർക്ക് നല്ല അനുയോജ്യമായ നല്ല അടിപൊളി സ്ഥലമാണിത്.
അതെ, ഇതിപ്പോ നമുക്ക് നാട്ടിൽ നിന്ന് ഇത്രയും ദൂരം വന്ന് നോക്കാനുള്ള ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ അതും കൊണ്ടൊക്കെയാണ് ഞങ്ങളിത് സെയിലാക്കാമെന്ന് വിചാരിക്കുന്നത്. ഇതെല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് നല്ലൊരു പ്രോജക്റ്റ് ആയി കഴിഞ്ഞാൽ നമ്മളിതിനകത്ത് ചെറിയ അല്ലേ നല്ല ടൂറിസ്റ്റ് ഇതായിട്ട് എന്തെങ്കിലും ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട്.
അതെ, അങ്ങനെയുള്ള പ്ലാനും കൂടെ ഉണ്ട്.
ഒക്കെ വേണം
ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാം അല്ലേ?
കോണ്ടാക്ട് ചെയ്യുക. അപ്പൊ നമ്മൾ ഇതിന്റെ ഫുൾ അല്ലേ, ഇതിന്റെ ഫുൾ ഒന്ന്
ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരും.
കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക.
അതെ, പിന്നെ നമ്മുടെ ഫേസ്ബുക്കിലാണ് നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക.
ഒന്ന് പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ പ്രോപ്പർട്ടികളൊക്കെ സെയിൽ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, അത് കേരളത്തിൽ ഇപ്പോൾ എവിടെയാണെന്നുണ്ടെങ്കിലും നമ്മുടെ ചാനൽ വഴി പരസ്യം ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ഥലത്തിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഒന്ന് ഞങ്ങളിങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അതെ, നമുക്ക് പോയി കണ്ടാലോ. അപ്പൊ നമ്മളിതേ പാമ്പനാറ്റിന്ന് വരുന്ന റോഡാണിത്. ഇവിടുന്ന് മൊത്തം കാണാം നമുക്ക് അല്ലേ?
നല്ല അടിപൊളി സൈറ്റ്, നല്ല സ്ഥലം.
അടിപൊളി നല്ല വ്യൂ ഉള്ള സ്ഥലമാണ് ഇത്. ഇപ്പൊ ഈ കാണുന്ന മൊത്തം നമ്മുടെ സ്ഥലമാണ്.
ഇത് മൊത്തത്തിൽ ഇപ്പോൾ ഒരു ഏകദേശം
ഏകദേശം മൊത്തം ഒരു 5 ഏക്കർ ഉണ്ട്. അതിലിപ്പോ 3 ഏക്കർ നമുക്ക് കൊടുക്കാനുള്ളതാണ്.
പിന്നെ ഇവിടുന്ന് നമുക്ക് കണ്ടില്ല, ഇത് ഈ സ്ഥലവും പിന്നെ ഇതിപ്പോ കുറച്ചായിട്ട് കാട് ഇതായി കിടക്കുകയാണ്.
ഇതിപ്പോ നമ്മൾ കുറച്ചു നാളായില്ലേ വരാതെ.
കുറച്ച് കാലങ്ങളായിട്ട് നമുക്കിപ്പോ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് നോക്കാനും കാര്യത്തിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എപ്പോഴും അതെ,
അപ്പൊ അതും കൊണ്ട് ആണ് ഇപ്പൊ നമ്മളിത് കൊടുക്കാൻ ഇങ്ങനെ
നമ്മുടെ എന്താ പറയാ, നമുക്ക് കണ്ണെത്തും ദൂരത്താണെങ്കിലല്ലേ എപ്പോഴും നോക്കാനും വരാനൊക്കെ പറ്റുള്ളൂ.
ഉദ്ദേശിക്കുന്നില്ല. നമുക്ക് വില അത്യാവശ്യം വില കിട്ടിയാലേ നമ്മൾ കൊടുക്കുകയുള്ളൂ.
അതെ അതെ,
പിന്നെ ഇതിന് മെയിൻ ഇത് എന്താ വെച്ചാൽ നമുക്ക് എന്താ പറയുക, അധികം ടൗണിൽ നിന്നില്ലേ, ടൗണിൽ നിന്ന്
ടൗണിൽ നിന്ന് ഏകദേശം ഒരു 1.5-2 കിലോമീറ്റർ അത്രയല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഒരു സൈലന്റ് ഏരിയയിൽ കണ്ടില്ല, നല്ല നല്ല വ്യൂ കിട്ടും ഇവിടെ, നല്ല അടിപൊളി എന്താ പറയാ കണ്ടോ.
ഇനിയിപ്പോ നമ്മളെ പറമ്പിലാണെങ്കിൽ ഇതേ ഇഷ്ടം പോലെ തേയിലുണ്ട്, ഏലുണ്ട്, പിന്നെ എന്താ കുരുമുളക്, ഇങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഉണ്ട്
പിന്നെ നമുക്ക് കറണ്ടിന്റെ കണക്ഷൻ നമ്മളെ ഇത് കണ്ടോ, ഇത് നമ്മളെ ഈ റോട്ടിൽ കൂടെ തന്നെ പോകുന്നുണ്ട്.
നമ്മുടെ പറമ്പിൽ കൂടെ. റോഡ് അതിനെ കൂടെ തന്നെ പോണു.
കറണ്ടിനോ കാര്യത്തിനോ ഒന്നും വേറെ എന്താ പറയാ, വേറെ
വേറെ പോസ്റ്റ് കുത്തി അതിന് എക്സ്ട്രാ ചെലവും കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇനിയിപ്പോ നമ്മൾ അതിര് തുടങ്ങുന്നത് എവിടെയാ? ഈ പോസ്റ്റിന്റെ അപ്പുറത്ത് അവിടുന്ന് അങ്ങനെ അങ്ങട് അങ്ങ് വരെ നമ്മുടെ സ്ഥലമാണ്.
നമുക്ക് കൊടുക്കാനുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ അല്ലേ, അവിടുന്ന് ആ പോസ്റ്റിന്റെ അവിടുന്ന് മുതലല്ലേ രണ്ടാമത്തെ പോസ്റ്റ് ഉണ്ട്.
ആ അതെ,
അപ്പൊ അതിന്റെ അവിടുന്ന് അങ്ങോട്ടുള്ള സ്ഥലങ്ങളാണ്.
അവിടുന്ന് അങ്ങോട്ടുള്ളതാണ് നമ്മുടെ ഇത്. ഇനിയിപ്പോ നമ്മുടെ സ്ഥലം എന്ന് പറഞ്ഞത് 70 സെന്റ് ആണ് അല്ലേ? അത് ഇത് ഇവിടുന്ന് അങ്ങോട്ട് മുകളിലോട്ട് 70 സെന്റ് നമ്മുടേതാണ്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഒരു ഏകദേശം ഒരു 3 ഏക്കറോളം തേയിലയും ഇതുപോലെ തന്നെ ഏലം, തേയില ഇങ്ങനത്തെ സാധനങ്ങൾ എല്ലാം ഉണ്ട് ഇവിടുന്ന് അങ്ങോട്ട്. ഇനിയിപ്പോ ഇടുക്കി എന്ന് പറയുമ്പോഴേ എല്ലാവർക്കും അറിയാലോ, ഏകദേശം എല്ലാ ഭാഗവും ടൂറിസ്റ്റ് സ്ഥലങ്ങളാണ്. ഇനിയിപ്പോ നമ്മളിവിടെ ഒരു പിന്നെ റിസോർട്ടോ കാര്യങ്ങളൊക്കെ പണിയാന്നുണ്ടെങ്കിൽ അങ്ങോട്ട് കണ്ടോ നല്ല അടിപൊളി മാരക വ്യൂ ആണ് അങ്ങോട്ട് കാണുന്നുണ്ടോ?
നല്ല
അങ്ങ് ദൂരെയുള്ള ടൗണ് മൊത്തം കാണാം നമുക്ക്.
ടൗണും മലയും നല്ല സ്റ്റൈലാണ്.
ആ
ആൾക്കാരെ ആകർഷിക്കാൻ പറ്റിയ നല്ല അടിപൊളി പ്ലോട്ട് അല്ലേ?
അതെ. ഇനിയിപ്പോ നമ്മളെ പറമ്പില് ഈ തേയില, ഏലം, കുരുമുളകും മാത്രമൊന്നും അല്ല കിടക്കണത്, പ്ലാവ്, മാവ് പോലത്തെ എല്ലാ സംഗതികളും ഉണ്ട്. ഇനിയിപ്പോ ഇതിപ്പോ എന്താ ഇങ്ങനെ കിടക്കുന്ന വെച്ചാല് പിന്നെ നമുക്ക് എപ്പോഴും വരാനും നോക്കാനൊന്നും പറ്റുന്നില്ല. കുറെ നാളായി നമ്മൾ വരെ നോക്കുകയും ഒക്കെ ചെയ്തിട്ട്, അതുകൊണ്ട് ഇത് മൊത്തം ഇപ്പൊ കാട് കയറിയിരിക്കാ നമ്മുടെ സ്ഥലം. പിന്നെ അങ്ങോട്ട് കുറെ ഇതെല്ലാം നല്ല തെളിഞ്ഞു കിടക്കുന്നുണ്ട്. അവരൊക്കെ ഇപ്പൊ എല്ലാരും ഇവിടെ തന്നെ ആയതുകൊണ്ട് അവരതൊക്കെ കുറെയൊക്കെ ഏകദേശം തെളിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മളിപ്പോ വരാതായിട്ട് കുറെ നാളായി. അപ്പൊ ഇനിയിപ്പോ അഥവാ സെയിൽ ചെയ്യാനൊക്കെ ആരെങ്കിലും വരിക ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളത് മൊത്തം ഒന്ന് കാടൊക്കെ തെളിച്ച് വൃത്തിയാക്കൊക്കെ ചെയ്യണം അല്ലേ? ഇനിയിപ്പോ അഥവാ ആർക്കേലും വേണമെന്നുണ്ടെങ്കിൽ സെയിൽ ചെയ്യും, അല്ലെങ്കിൽ ഇനിയിപ്പോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ അത് കാടെല്ലാം കളഞ്ഞിട്ട് വല്ല റീപ്ലാന്റേഷൻ വേറെ എന്തെങ്കിലും പ്ലാന്റേഷൻ ചെയ്യാനോ റിസോർട്ട് പണിയാനോ അങ്ങനെയൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
അല്ല, അതല്ലാന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഒക്കെയാണ് നമ്മളെ പ്ലാന്.
ഇനി ഇതേ ഇവിടുന്ന് അങ്ങോട്ടാണ് ഇതിന്റെ ബാക്കിയുള്ള സ്ഥലങ്ങൾ കിടക്കുന്നത്. പറമ്പിൽ ഏകദേശം മൊത്തം തേയില തന്നെയാണ്.
മാരക ലുക്കാട്ടോ ഇവിടുന്ന്.
ആ
മൊത്തം ഒരു ഏകദേശം ഒരു 3 ഏക്കർ എല്ലാവരുടെയും കൂടി ഉണ്ടാവൂലേ കൊടുക്കാൻ അല്ലേ?
അതെ അതെ. ഇതിപ്പോ നമ്മുടെ പറമ്പ് എല്ലാവർക്കും എല്ലാവരുടെയും വീതം സെപ്പറേറ്റ് ആയിട്ട് തിരിച്ച് ആക്കിയല്ലോ.
ഇപ്പൊ ഇവിടുന്ന് അവിടുന്ന് അല്ലേ, അവിടുത്തെ പോസ്റ്റിന്റെ ഈ പോസ്റ്റിലെ അതിന്റെ അപ്പുറത്തെ പോസ്റ്റിന്
ആ, അവിടുന്നാണ് നമ്മുടെ തുടങ്ങുന്നത്.
ആ പോസ്റ്റിന്ന് ഏകദേശം
ഇത് എല്ലാ പറമ്പിനോട് ചേർന്നിട്ടും കറണ്ട് ഉണ്ട്, പോസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് കറണ്ടിന് നമുക്ക് വേറെ ബുദ്ധിമുട്ടില്ല.
അല്ലേ ഇതുവരെ അല്ലേ കൊടുക്കുന്നത് മൊത്തത്തിൽ ഉള്ളത്?
അതെ,
ഇത് അതുവരെ ആ പോസ്റ്റ് വരെ
അവിടം വരെയാണ് കൊടുക്കുന്നത്.
അവിടുന്ന് അങ്ങോട്ട് മുകളിലോട്ടാണ്. ഇവിടുന്നൊക്കെയുള്ള വ്യൂ കണ്ടില്ലേ?
ഇനി ആർക്കെങ്കിലും വാങ്ങിക്കണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ വേണമെന്ന് വെച്ചെങ്കിൽ വാങ്ങിച്ചോളി, അല്ലേ? അടിപൊളി സ്ഥലാണ്. ഇതുപോലത്തെ നല്ലൊരു വ്യൂ ഉള്ള സ്ഥലം വേറെ കിട്ടൂല. അത് നമ്മൾ ഇടുക്കിയിലേ കിട്ടുള്ളൂ. ഇത് നമ്മളെ റബ്ബർ തോട്ടം പോലെയൊന്നല്ല. നമ്മൾ എപ്പോഴും വീഡിയോ എന്താ റബ്ബർ തോട്ടാണ്. ഇത് അതുപോലത്തെ സ്ഥലമല്ല. ഇവിടുന്ന് നോക്കി നമുക്ക് അക്കരെ അങ്ങ് ദൂരെ എവിടെയെല്ലാ ലോകം മൊത്തം കാണാം നമുക്ക്. അപ്പൊ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം വാങ്ങി വെക്കും അല്ലേ? വേഗം വാങ്ങി വെച്ചോളി. ഇനിയിപ്പോ ഈ കാണുന്നത് നമ്മുടെ വേറെ റിലേറ്റീവിന്റെ സ്ഥലമാണ്.
ഇത് അവര് കൊടുക്കുന്നില്ല.
അപ്പൊ ഇത് സെയിൽ ചെയ്യുന്നില്ല.
ഇതിപ്പോ അവര്
എന്താ വെച്ചാൽ ഇതിപ്പോ തേയിലെല്ലാം റീപ്ലാന്റേഷൻ ചെയ്യാൻ വേണ്ടിട്ട് അതിന്റെ പഴയ വേരും സംഗതികളെല്ലാം അവിടുന്ന് കളച്ച് മാന്തി എടുത്ത് കളഞ്ഞ് ഇത് അതിന്റെ വേസ്റ്റ്. ഇനിയിപ്പോ അത് പുതിയത് തൈ വെക്കണം അവിടെ. ഇവിടുത്തെ വ്യൂ കണ്ടോ, എന്താ അടിപൊളിന്നറിയോ? നല്ല തണുത്ത കാറ്റും ഊട്ടിയിലൊക്കെ ചെന്നുള്ള അതേ ഫീല്. ഇപ്പൊ ഞങ്ങളാ റോട്ടിൽ നിന്ന് കുറച്ചിങ്ങോട്ട് കേറിയുള്ളൂ. അപ്പത്തേനും കണ്ടോ നമുക്ക് ഈ പീരുമേട് മൊത്തം കാണാം. നമുക്ക്
ഇത് കൊടുക്കണം നമുക്ക്.
കൊടുക്കണോന്ന് വെച്ചാല് ല്ലേ, രണ്ട് മനസ്സാണ്.
രണ്ട് മനസ്സാണല്ലേ.
കൊടുക്കണോ വേണ്ടെന്നുള്ള രണ്ട് മനസ്സുണ്ട്. സത്യം പറയാലോ, അതിനിപ്പോ നുണ പറയല്ല. ഇത്രയും നല്ല വൈബ് സ്ഥലം നമ്മളെ നാട്ടിൽ എവിടെയും കിട്ടൂല. അപ്പൊ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ
നല്ല വില കിട്ടി നമ്മൾ കൊടുക്കും.
നല്ല മോശമില്ലാത്ത നല്ല വില കിട്ടുകയെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കും. ഇതിപ്പോ നമ്മളിങ്ങോട്ട് വരണോ ഒന്നും നോക്കണോ ഒന്നുമില്ല. ഏലൊക്കെ കണ്ടില്ല, ഇഷ്ടം പോലെ തഴച്ചു വളർന്നിരിക്കണ്ടോ. ഇത് കായിടാനാവുന്നുള്ളൂ തോന്നുന്നുണ്ട് അല്ലേ? നമ്മളിവിടെ വരിക നോക്കുകയും ചെയ്യാത്തോണ്ട് ഇത് വലിയ അങ്ങോട്ട് ഇതറിയില്ല അല്ലേ?
അതിന്റെ ഈൽഡ് എത്ര കിട്ടുന്നുണ്ടെന്നൊന്നും നമുക്കറിയില്ല.
അതെ,
അമ്മ എന്താ പറയാ, നമ്മളിങ്ങനെ എന്നേലും കാലത്ത്
ആ ഇതിന്റെ പൂവാണ്, നല്ല മണുണ്ട്. അപ്പൊ നമ്മള് നോക്കുന്ന കാര്യങ്ങളില്ല, എന്നാലും നല്ല നമ്മള് പറമ്പ് കണ്ടോ, ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല അല്ലേ?
ഇല്ല അല്ല
ഏലമുണ്ട്, അതുപോലെ കാപ്പി ഉണ്ട്.
മുകളിലോട്ട്
അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോയി നോക്കാം നമുക്ക്. ഇതിപ്പോ ഞങ്ങൾ നടന്നത് ഇച്ചിരി മുകളിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് കാണുമ്പോഴുള്ള വ്യൂ കണ്ടോ, എന്താ ഭംഗിയില്ലേ?
നല്ല അടിപൊളി സ്ഥലം അല്ലേ?
അതെ. ഇതിപ്പോ നമ്മളെ നാട്ടിലെ ആമസോൺ വ്യൂ പോയിന്റ് ഒന്നും ഒന്നുമല്ല അല്ലേ?
പിന്നെ
ഫുള്ള് വൈബ് സ്ഥലാണ്. ഇനിയിപ്പോ നമ്മളെ പറമ്പിന്റെ ഒരു ഹൈലൈറ്റ് എന്താന്നറിയോ? ഒരാളടി താഴ്ചയില് കിണർ കുത്തി വെള്ളം കിട്ടും. ഇത് കണ്ടോ? ഒരാളടി അത്ര താഴ്ചയുള്ളൂ.
കൈകൊണ്ട് വേണേ മുക്കാം മഴക്കാലത്ത്.
ആ അതെ, ഇഷ്ടം പോലെ വെള്ളമുണ്ട്, വറ്റാത്ത വെള്ളം.
ഇത് അടുത്ത പറമ്പിലെയാണ്. ഇതിന്റെ മുകളിലുള്ള
അതെ, ഇത് ഇപ്പൊ നമ്മുടെ സ്ഥലത്തിന്റെ അടുത്ത് ചേർന്നുള്ളൊരു വീട്ടിലത്തെയാണ്. ഇനിയിപ്പോ നമ്മളെ പറമ്പിലുണ്ടല്ലോ ഇതുപോലത്തെ മരങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്.
എത്ര എണ്ണം ഉണ്ടെന്നൊന്ന് നമുക്ക്
എത്ര എണ്ണം ഉണ്ട് എന്ന് നമുക്കറിയില്ല, നമ്മൾ എണ്ണി വെക്കാനൊന്നും പറ്റൂല. അതുപോലെ ഇഷ്ടം പോലെ ഉണ്ട്. പറമ്പ് മൊത്തം അങ്ങനത്തെ മരങ്ങളായിട്ടും സാധനങ്ങളായിട്ടൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് കണ്ടോ, ഇങ്ങോട്ട് നോക്കിക്കേ, കുരുമുളകിന്റെ വള്ളിയായത്. നമ്മളെ നാട്ടിൽ ഇത്ര വണ്ണത്തിലുണ്ടോ? ഇതല്ല, ഇതിലേറെ വണ്ണത്തിൽ അതിന്റെ ഇടയ്ക്കൊക്കെ ഉണ്ടാവും. ഇപ്പൊ കാണിച്ചു തരാൻ കഴിയില്ല, കാടല്ലേ. ഇപ്പൊ വഴിയിലുള്ള ഒന്ന് ജസ്റ്റ് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇഷ്ടം പോലെ പൈസ വരുമാനം ഉണ്ടായിരുന്ന സാധനമായിരുന്നല്ലോ.
ഇതിപ്പോ നമ്മളെ സ്ഥലം എന്ന് പറഞ്ഞാല് നമ്മള് പാമ്പനാറ് പഴയ
അതെ, അതായത് ഇടുക്കി ജില്ലയില് പീരുമേട്ടിന്ന് ഏകദേശം കുറച്ച് ദൂരേ ഉള്ളൂ അല്ലേ?
പഴയ പാമ്പനാർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. പഴയ പാമ്പനാർന്ന് ലാഡ്രാം എന്ന് പറഞ്ഞ വഴി ഈ സ്ഥലത്ത് ആ ലാസ്റ്റ് ഈ അമ്പലത്തിന്റെ പേരെന്താ? മാരിയമ്മൻ കോവിലോ?
മാരിയമ്മൻ കോവില്
മാരിയമ്മൻ കോവിലിന്റെ അടുത്താണ് നമ്മൾ ഈ ഒരു സ്ഥലം കാര്യങ്ങളൊക്കെ ഉള്ളത്. നല്ല അടിപൊളി വൈബ് സ്ഥലം. മൊത്തം ഒരു ഏകദേശം എല്ലാവരുടെയും കൂടി കൂടിയിട്ട് ഒരു 3.5 ഏക്കറിന് അടുത്തുണ്ടാവും സെയിൽ ചെയ്യാനുള്ളത്.
ഇപ്പൊ സെയിൽ ചെയ്യാനുള്ളത്.
പിന്നെ അപ്പൊ ആർക്കെങ്കിലൊക്കെ വേണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക.
അതെ
അപ്പം നിങ്ങൾക്ക് ടൂറിസം മേഖലയ്ക്ക് പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ്. നല്ല വൈബ്, നല്ല അടിപൊളി സൂപ്പർ വൈബ് സ്ഥലം. ഇടുക്കി എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
അതെ,
സീനറിക്കാണെന്നുണ്ടെങ്കിലും ടൂറിസത്തിനാണേലും ഇപ്പൊ നമ്മൾ ഈ ഒരു സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു 10 മിനിറ്റ് ഒരു 15 മിനിറ്റ് മാത്രമേ വരുള്ളൂ നമ്മളെ ഈ
പരുന്തുംപാറ.
പരുന്തുംപാറ എന്ന് പറഞ്ഞ ടൂറിസ്റ്റ് പ്ലേസിലോട്ട്.
അങ്ങനെ ഒത്തിരി സ്ഥലങ്ങളുണ്ട്, ടൂറിസ്റ്റ് സ്ഥലങ്ങള്. പിന്നെ നമ്മളിവിടെ മൊത്തം അങ്ങോട്ട് ആ
പിന്നെ കുട്ടിക്കാനം അല്ലെ, കുട്ടിക്കാനം അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഇതിന്റെ ഏകദേശം അടുത്താണ്. അപ്പൊ
തേക്കടി പോലത്തെ.
നല്ലൊരു പ്ലോട്ട് ആണ് ഈ ഒരു സ്ഥലം. അപ്പൊ ആർക്കെങ്കിലൊക്കെ മേടിക്കണം താല്പര്യം ഉണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക അല്ലേ.
അതെ,
അപ്പൊ നിങ്ങൾ ഇതേപോലെ സ്ഥലങ്ങളൊക്കെ എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടാവും. ഇതേപോലെ ടൂറിസത്തിനോ അങ്ങനെ എന്തെങ്കിലും സ്ഥലങ്ങളൊക്കെ എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടാവും. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ വീഡിയോ ഒന്ന് കഴിയുന്നതും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.
ബായ്.